കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഓണക്കനി നിറപ്പൊലിമയുടെ ഉളിക്കൽ പഞ്ചായത്ത് തല ഉദ്ഘാടനം മാട്രാവാർഡിൽ നടന്നു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കിയ ഓണത്തിന് ഒരു കൊട്ടപ്പൂവ് പദ്ധതിയുടെ ഭാഗമായുള്ള 2500 ചെണ്ടുമല്ലി തൈകൾ മാട്രാവാർഡിൽ നട്ടിരുന്നു. വിളവെടുത്ത പൂക്കൾ ചൊവ്വാഴ്ച മുതൽ നടക്കുന്ന കുടുംബശ്രീ ചന്തയിലും വിൽപ്പന നടത്തും. പച്ചക്കറി വിളവെടുപ്പും നടത്തി. കുടുംബശ്രീ കാർഷിക മേഖലയിലൂടെ ഓണത്തിന് സുരക്ഷിതവും വിഷരഹിതവുമായ പച്ചക്കറികൾ ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് നിറപ്പൊലിമ ഓണക്കനി. പൂക്കൾ കാണാനും നിരവധി പേർ എത്തുന്നുണ്ട്. പഞ്ചായത്ത് തല വിളവെടുപ്പുത്സവം ഉളിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് PC Shaji നിർവഹിച്ചു. CDS chairperson Viji P അധ്യക്ഷത വഹിച്ചു. ഉളിക്കൽ പഞ്ചായത്ത് vice president Sameera Pallippath, CDS vice chairperson Celine Lincy Matra, ADS chairperson Sulochana Dinesh, secretary Vatsala Pushpan, agri CRP Sheeja Siju എന്നിവർ സംസാരിച്ചു. മാട്ര വാർഡ് മെമ്പർ സരുൺ തോമസ് സ്വാഗതവും ബിന്ദു ഇളംപ്ലാക്കാട്ട് നന്ദിയും പറഞ്ഞു.
ഓണത്തിന് ഒരു കൊട്ട പൂവ് എന്നുള്ള കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതി കൃഷി വകുപ്പുമായി സഹകരിച്ച് നമ്മുടെ കുടുംബശ്രീയുടെ സഹോദരിമാർ മാട്ര വാർഡിൽ വളരെ വിജയകരമായി പൂർത്തീകരിച്ച് അതിന്റെ വിളവെടുപ്പാണ് ഇപ്പോൾ ഇവിടെ നടത്തിയിട്ടുള്ളത്. ഈ ഓണത്തിന് ആവശ്യത്തിനുള്ള പൂക്കൾ നമ്മുടെ നാട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിച്ച് ന്യായമായ വിലയ്ക്ക് കുടുംബങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ് ഇതുമായി ലക്ഷ്യമിടുന്നത്. വളരെയേറെ കഠിനാധ്വാനം ചെയ്തുകൊണ്ടാണ് ഈ തരത്തിലുള്ള ഒരു വിളവെടുപ്പിലേക്ക് നമുക്ക് എത്താൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഉളിക്കൽ പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഈ തരത്തിലുള്ള കൃഷി, പൂക്കൃഷി നമ്മൾ നടത്തിയിട്ടുണ്ട്. അത് ഏറ്റവും വിജയകരമായി നടപ്പാക്കിയത് ഈ മാട്ര വാർഡിലാണ്. മാട്ര ADSനെയും അതുപോലെ ഇതിന്റെ പ്രവർത്തകരായിട്ടുള്ള JLG പ്രവർത്തകരെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. കുടുംബശ്രീയുടെ നേതൃത്വത്തിലുള്ള ഇത്തരം പ്രവർത്തനങ്ങൾ നമ്മുടെ ഓണത്തെ വളരെ സന്തോഷകരമായി മാറ്റുവാനും ഏറ്റവും ചെലവ് കുറഞ്ഞതും ഏറ്റവും വർണ്ണാഭമായി മാറ്റുവാനും മലയാളിയുടെ വീടുമുറ്റത്തെ പൂക്കളങ്ങൾ വളരെ ഉത്സവഛായയോടുകൂടി വളരെ മനോഹരമാക്കി നടത്താൻ നമ്മുടെ നാട്ടിൽ ഉൽപ്പാദിപ്പിച്ചിട്ടുള്ള ഈ പൂക്കൾ നമുക്കിടയാകും. ഞാൻ എല്ലാവർക്കും ഓണത്തിന്റെ മംഗളങ്ങൾ നേരുന്നു. ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ള കുടുംബശ്രീയെയും അതിന്റെ ഭാരവാഹികളെയും അഭിനന്ദിച്ചുകൊണ്ട് ഇതിന്റെ പഞ്ചായത്ത് തലത്തിലുള്ള വിളവെടുപ്പ് ഉത്സവം നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടുകൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.
ഇനി പല കടകളിലായി കയറിയിറങ്ങേണ്ട, ഒരു വീട്ടിലേക്കാവശ്യമായതെല്ലാം ഇവിടെയുണ്ട്. Family Mart mini super market, Cemetery Road, Chathampuzhakkal building, Manikkadavu. കുറഞ്ഞ വിലയിൽ എല്ലാം ഒരു കുടക്കീഴിൽ. ഫ്രഷ് വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, കറിമസാലകൾ, ധാന്യവർഗ്ഗങ്ങൾ, പൊടി ഉൽപ്പന്നങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ്, പഠനോപകരണങ്ങൾ, ബ്യൂട്ടി പ്രൊഡക്ട്സ്, ഐസ്ക്രീമുകൾ, ഡ്രൈ ഫിഷ്, കൂടാതെ നാടൻ പാൽ, നാടൻ തൈര്, മീറ്റ് ഐറ്റംസുകളായ ബീഫ്, എല്ല്, പോർക്ക്, ബോട്ടി എന്നിവയും ഗുണമേന്മയോടെ ഫാമിലി മാർട്ട് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കുറഞ്ഞ വില, മികച്ച സാധനങ്ങൾ. Family Mart mini super market, Cemetery Road, Chathampuzhakkal building, Manikkadavu. Phone 9645351175, 8921330374.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.